പലപ്പോഴും സ്ത്രീ ലൈംഗികത പുരുഷനെ കുഴപ്പിക്കുന്ന ഒന്നാണ്. അവളെ എങ്ങനെ ഉത്തേജിപ്പിക്കണമെന്ന് പല പുരുഷന്മാർക്കും അറിയില്ല. ഇത് ബന്ധങ്ങളിൽ വിള്ളൽ വീഴാനിടയാകുന്നു. കുടുംബങ്ങളിൽ ഉടലെടുക്കുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം കിടപ്പറയിലെ സ്വാർത്ഥതയും കൂടിയാകാം. അവനവന്റെ സംതൃപ്തി എന്നതിനേക്കാൾ പരസ്പരം പങ്കിട്ട് അനുഭവിക്കേണ്ട അനുഭൂതിയാണ് ലൈംഗികത. ബാഹ്യകേളികളാണ് സ്ത്രീകളെ പ്രണയത്തിലേക്കും വികാരമൂർച്ചയിലേക്കും നയിക്കുന്ന സുപ്രധാന ഘടകം. വെറും ചുംബനത്തിൽ മാത്രം കാര്യങ്ങൾ ഒതുക്കരുത്. ഫോർ പ്ലേയും സുരക്ഷിതമായ ഓറൽ സെക്സും എല്ലാം ഇതിൽപ്പെടും. സ്ത്രീ ശരീരത്തിലെ കാമപ്രചോദിത കേന്ദ്രങ്ങൾ സങ്കീർണമാണ്. അതിനാൽ അല്പം സമയമെടുത്ത് മാത്രമേ പുരുഷൻ ലിംഗപ്രവേശത്തിന് മുതിരാൻ പാടുള്ളൂ. സ്ത്രീ ശരീരത്തിലെ സുപ്രധാനമായ സ്ത്രീമർമ്മമാണ് ഭഗശ്നിക അഥവാ ക്ലിറ്റോറിസ്. യോനിമുഖത്തിന് തൊട്ടുമേലെയായി ഒരു മുകുളം പോലെ കാണപ്പെടുന്നതാണ് ക്ലീറ്റോറിസ്. ക്ലീറ്റോറിസിന്റെ വലിപ്പവും ആകൃതിയും ഓരോ സ്ത്രീയിലും വ്യത്യസ്തമാണ്. പുരുഷ ലിംഗാഗ്രം പോലെ ക്ലിറ്റോറിസും വികാരത്തിന്റെ കേന്ദ്രമാണ്. അവിടെ ഏൽപ്പിക്കുന്ന സ്പർശവും സമ്മർദ്ദവും സ്ത്രീയെ ഉത്തേജിതയാക്കും. ലിംഗയോനി സമ്പർക്കം കൊണ്ട് മാത്രമല്ല അവളെ വികാരപരവശയാക്കുന്നത്. ക്ലീറ്റോറിസിന് നൽകുന്ന ലാളന അവളെ കാമപരവശാക്കും. എന്നാൽ വിരലുകളും നഖവുമൊക്കെ ശുചിയായിരിക്കണമെന്ന് മാത്രം. ശുചിത്വം വളരെ പ്രധാനമായ മേഖലയാണിത്. ആമുഖലീലയ്ക്ക് ശേഷമാണ് ക്ലിറ്റോറിസിലെത്തേണ്ടത്. ക്ലിറ്റോറിസ് മുകളിലോ താഴെയോ വൃത്താകൃതിയിൽ വിരല് ചലിപ്പിക്കുക. എന്നാൽ അമിതമർദ്ദം വേദനക്കിടയാക്കും. മെല്ലെ മെല്ലെയുള്ള മൃദുചലനങ്ങളാണ് അവൾക്കാവശ്യം. ലൈംഗികതയുടെ അതിർവരമ്പുകളിൽ നിൽക്കുമ്പോൾ സുഖമുള്ള വേദനകൾ ഒരു ഹരമാണ്. ഉമ്മ വെക്കുകയും ചുണ്ടുകൾ കടിക്കുകയും മാന്തുകയും ഒക്കെ രതിമൂർച്ചയ്ക്കിടയിൽ സംഭവിച്ചെന്ന് വരാം. എന്നാൽ മൃദുവായ കടികൾ പോലും ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. അതിനാൽ പങ്കാളിയുടെ മനോനില അനുസരിച്ച് വേണം കടിക്കുന്നതും മാന്തുന്നതുമെല്ലാം. വേദനിച്ച് ചിലപ്പോൾ അത്രയും നേരം സെക്സിലേർപ്പെട്ടതിന്റെ മൂഡ് പോകുന്നത് പെട്ടെന്നായിരിക്കും. ആ ഒരു ദിവസം തന്നെ ഇല്ലാതാകാൻ അത് ധാരാളം മതി. പങ്കാളിക്ക് വേദനിക്കാത്ത രീതിയിൽ വേണം കടിക്കാന്. ആഴത്തിൽ കടിച്ചു അവരുടെ മൂഡ് കളയാതെ നോക്കണം. ഒരേ സ്ഥലത്ത് തന്നെ വീണ്ടും വീണ്ടും കടിക്കുന്നത് വേദനിക്കാനിടയാക്കും. അതുകൊണ്ട് വ്യത്യസ്ത ഭാഗങ്ങളിൽ കടിക്കണം. അതുപോലെ മൃദുവായി മാത്രം. ശരീരത്തിലെ തുപ്പലാകുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. സെക്സിന്റെ സമയത്താണെങ്കിൽ പോലും. അതെല്ലാം പങ്കാളിയോട് പങ്കുവെച്ച് പതിയെ തുടങ്ങാം. സ്തനങ്ങളിൽ കടിക്കാൻ ഇഷ്ടപ്പെടുന്നവരും അത് ആസ്വദിക്കുന്നവരും ഉണ്ടാകാം. എന്നാൽ ഇത് ചെയ്യുമ്പോൾ അവരുടെ എക്സ്പ്രഷന് കൂടി നോക്കണം. വേദനിക്കുന്നുണ്ടെന്ന് തോന്നിയാൽ നിർത്തണം. മാംസളമായ ഭാഗങ്ങളിൽ കടിക്കാൻ ശ്രമിക്കുക. പലപ്പോഴും സ്ത്രീ ലൈംഗികത പുരുഷനെ കുഴപ്പിക്കുന്ന ഒന്നാണ്. അവളെ എങ്ങനെ ഉത്തേജിപ്പിക്കണമെന്ന് പല പുരുഷന്മാർക്കും അറിയില്ല. ഇത് ബന്ധങ്ങളിൽ വിള്ളൽ വീഴാനിടയാകുന്നു. കുടുംബങ്ങളിൽ ഉടലെടുക്കുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം കിടപ്പറയിലെ സ്വാർത്ഥതയും കൂടിയാകാം. അവനവന്റെ സംതൃപ്തി എന്നതിനേക്കാൾ പരസ്പരം പങ്കിട്ട് അനുഭവിക്കേണ്ട അനുഭൂതിയാണ് ലൈംഗികത. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.